നമസ്കാരം. എന്തിനു വേണ്ടിയായിരുന്നു നവകേരള സദസ്സ്? ആരൊക്കെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞ പൗരപ്രമുഖർ? ആരൊക്കെയായിരുന്നു ഈ അഴിഞ്ഞാട്ട സർക്കീട്ടിൻ്റെ സ്പോൺസർമാർ? നവകേരള സർക്കീട്ടിലൂടെ പിരിച്ചെടുത്ത പണമൊക്കെ എന്തു ചെയ്യും? നോക്കാം. തീർച്ചയായും ഈ നവകേരള സർക്കീട്ടിൻ്റെ സ്പോൺസർമാരിൽ കൂടുതൽ പേരും ക്വാറി മുതലാളിമാരും ബാർ മുതലാളിമാരുമൊക്കെയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ, നവകേരള സർക്കീട്ട് തുടങ്ങിയതിൽ പിന്നെ മദ്യപിച്ചുകൊണ്ടുള്ള വാഹനാപകടങ്ങൾ മുമ്പത്തേക്കാളും കൂടുതലായിരുന്നു. നവകേരള സർക്കീട്ടിനായി വൻ തുകകൾ പിരിവ് കൊടുത്ത ബാർ മുതലാളിമാരുമായിട്ടുള്ള ധാരണയായിരുന്നു ബാറുകളിൽ നിന്ന് മദ്യപിച്ചിട്ടിറങ്ങുന്നവരെ പോലീസ് പരിശോധനയിൽ നിന്ന് ഒഴിവാക്കുമെന്ന്. ഉദാഹരണ സഹിതം പറയാം. ഒരാഴ്ച മുൻപ് ചേർത്തലയിൽ മദ്യപിച്ച യുവാവ് വാഹനമോടിച്ച് വരുത്തിവെച്ചത് നിരവധി അപകടങ്ങളാണ്. വാടകയ്ക്കെടുത്ത കാറിൽ റോഡിലൂടെ ചീറിപ്പാഞ്ഞ യുവാവ് നിരവധി വാഹനങ്ങൾക്ക് കേടുവരുത്തി. അപകടകരമായും അശ്രദ്ധമായും വാഹനമോടിച്ച യുവാവിനെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ നേരം പണിപ്പെട്ടാണ് പിടികൂടിയത്. അപകടമുണ്ടാക്കിയിട്ടുള്ള ഓട്ടത്തിനിടയിൽ കാറിൻ്റെ ടയർ ഊരിപ്പോയിട്ട് പോലും ഇയാളത് അറിഞ്ഞില്ല. മദ്യപിച്ച് ലക്കുകെട്ട മാത്യൂസ് കറിയ എന്ന യുവാവ് കോട്ടയം കറുകച്ചാലിൽ ഒരു വൃദ്ധയുടെ കടയും തൊട്ടടുത്തുള്ള മറ്റൊരു കടയും ടിപ്പർ ലോറി കൊണ്ട് ഇടിച്ചു നശിപ്പിച്ചു. യാതൊരു പ്രകോപനവും ഇല്ലാതെയായിരുന്നു ഇത് എന്നുകൂടി ഓർക്കണം. ഇടിച്ചു നശിപ്പിക്കുക മാത്രമല്ല, ടിപ്പറിൽ സൂക്ഷിച്ചിരുന്ന പെട്രോൾ ഒഴിച്ച കടയ്ക്ക് തീയിടുകയും ചെയ്തു. 70% അംഗപരിമിതനായ ആയൂർ സ്വദേശിയായ മോഹനന്റെ കട പ്രദേശവാസിയായ സദ്ദാം തൻ്റെ കാറുകൊണ്ട് ഇടിച്ചു തകർത്തത് കാറിനടുത്തേക്ക് സിഗരറ്റ് കൊണ്ട് കൊടുക്കാത്തതിൻ്റെ പേരിലായിരുന്നു. സദ്ദാമും മദ്യലഹരിയിലായിരുന്നു. ഇത്തരത്തിൽ നിരവധി വാഹനാപകടങ്ങളാണ് നവകേരള സർക്കീട്ട് തുടങ്ങിയതിൽ പിന്നെ സംസ്ഥാനത്ത് നടന്നത്. ബാറുകൾക്ക് സമീപമുള്ള പരിശോധനയിൽ പോലീസ് അയവ് വരുത്തിയതിനു ശേഷമാണ് വാഹനാപകടങ്ങൾ വർദ്ധിച്ചത് എന്നാണ് ആരോപണം. ബാർ മുതലാളിമാരിൽ നിന്നും ക്വാറി മുതലാളിമാരിൽ നിന്നും പിരിച്ചെടുക്കാനുള്ള കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്നതിൽ സർക്കാർ ഇപ്പോഴും അലംഭാവം തുടരുകയാണ്. നവകേരള സർക്കിട്ടിനിടയിലെ പൗരപ്രമുഖർ ബാർ മുതലാളിമാരും ക്വാറി മുതലാളിമാരും പുത്തൻ പണക്കാരുമൊക്കെ തന്നെയായിരുന്നു. വരി നിന്ന് വോട്ട് കുത്തി ജയിപ്പിച്ച് അധികാരത്തിൽ കയറ്റിവിട്ട സാധാരണക്കാരൻ മുഖ്യമന്ത്രിയുടെയും മന്ത്രിക്കൂട്ടങ്ങളുടെയും തീണ്ടാപ്പാടകലെ തന്നെയായിരുന്നു. സ്പോൺസർമാരിൽ നിന്ന് എത്ര രൂപയാണ് പിരിച്ചെടുത്തത്? ഈ പണത്തിനൊക്കെ കണക്കുണ്ടോ? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2 കൊല്ലത്തിനു ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചെലവാക്കാനുള്ള പണം മുഴുവൻ ഈയൊരു യാത്രയിലൂടെ CPM കണ്ടെത്തിക്കഴിഞ്ഞു. ഇത് ചില പ്രാദേശിക നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല ഈ യാത്ര, പാർട്ടിക്ക് വേണ്ടി പണം സമാഹരിക്കാനുള്ളത് മാത്രമായിരുന്നു. വെറുമൊരു കരിങ്കൊടി കാണിച്ചു എന്നതിൻ്റെ പേരിൽ എത്ര പേരെയാണ് പോലീസും DYFI ഗുണ്ടകളും ചേർന്ന് തല്ലിച്ചതച്ചത്. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത മറിയക്കുട്ടിമാരുടെ മുന്നിലൂടെ പൊതുജനങ്ങളെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് നടത്തിയ നവകേരള സർക്കീട്ട് എന്ന കൊള്ളരുതായ്മ കൊണ്ട് പൊതുജനങ്ങളിൽ ആർക്കെന്ത് പ്രയോജനമാണുണ്ടായത്? ജനങ്ങൾ തന്നെ ചിന്തിക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ പ്രതികരിക്കുക.